നാല് നാലര കൊല്ലമായിട്ടും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു എന്നെ സംബന്ധിച്ചോളം ഈ ഇതൊരു നല്ല സംരംഭമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം ഇനി മേലാൽ ഇനി മേലാൽ കേരളത്തിൽ എവിടെയെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലൊരു സംഭവം സംഭവിക്കരുത്. കോളേജുകളിലെ പ്രിൻസിപ്പൽമാരായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കണം സർക്കാർ. എന്നിട്ട് ഇവരുടെ ആൾക്കാർ ഇവർ ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ച് ആ തീരുമാനങ്ങളുടെ അടി അടിസ്ഥാനത്തിൽ അവിടെ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കുറ്റക്കാരനാ ആക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഭരണം മാറുമ്പോഴേക്കും ഈ എൻക്വയറി റിപ്പോർട്ട് തന്നെ അട്ടിമറിക്കുക ചെയ്തവർ, അതായത് ഇവരുടെ ഇടതുപക്ഷ അനുകൂല സംഘടനകൾ ചേർന്നിട്ട് പുതിയ എൻക്വയറിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്ത ആ സമയത്ത് ഞാനിവിടെ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലായിരുന്നു. എൻ്റെ വാർഷിക ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻക്വയറിയിൽ കുറ്റക്കാരനാണ്. ഇപ്പോൾ കോടതി ഇരുന്ന് കോടതിക്ക് അത് മനസ്സിലാകുകയും നല്ല ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
കോപ്പിയടി പിടിച്ചതിന്റെ പക തീർക്കാൻ രാഷ്ട്രീയ മേലാളന്മാരുടെ സഹായത്തോടെ വിദ്യാർത്ഥിനികൾ വ്യാജ ലൈംഗിക പീഡന കേസിൽ കുടുക്കിയ ഒരധ്യാപകന്റെ വാക്കുകളാണിത്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം വിജയം കണ്ടിരിക്കുന്നു. പരീക്ഷാഹാളിൽ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാരോപിച്ച് വിദ്യാർത്ഥിനികൾ നൽകിയ കേസിലാണ് ഒരു പതിറ്റാണ്ടിന് ശേഷം തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസാണിതെന്ന് കോടതി നിരീക്ഷിച്ചു. പോലീസിനെതിരെയും വിമർശനമുണ്ടായി. എനിക്ക് കുടുംബമില്ലേ? എനിക്ക് മക്കളില്ലേ? കുടുംബത്തോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇങ്ങനൊരു പരാതി ഉയർന്നാൽ ആളുകൾ നമ്മളെ എങ്ങനെ കാണും? ഇങ്ങനൊരു പീഡന പരാതി ഉയർന്നപ്പോൾ പൊതുജന മധ്യത്തിൽ വല്ലാതെ അഭിമാനക്ഷതം നേരിട്ടു. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്തതിനാൽ ഞാനിതിനെ അതിജീവിച്ചു. തെറ്റ് ചെയ്യാത്തവർ എന്തിനു നാണിക്കണം? നാണക്കേടിന്റെയും അവഗണനയുടെയും നീതി നിഷേധത്തിന്റെയും പതിറ്റാണ്ടിന് ശേഷം പ്രൊഫസർ ആനന്ദ് ഉയർത്തുന്ന ചോദ്യങ്ങളാണിവ.
എൻ്റെ രണ്ട് മക്കളുണ്ട് പഠിക്കുന്ന പിള്ളേർ, ഇപ്പോൾ പ്രായപൂർത്തിയായവർ. മൂത്തവൻ എം എസ് സി കഴിഞ്ഞു, ഇതാ ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. മോള് എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞു. മൂന്നാമത്തെ ഒരു പയ്യൻ ഒമ്പതാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ ചെറിയ കാടും ഇതും വെച്ചിട്ട് ഞാൻ ഇവിടെ ജീവിച്ചു പോകും.
രണ്ടായിരത്തി പതിനാലിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. സെപ്റ്റംബർ അഞ്ചിന് കോളേജിൽ നടന്ന എം എ ഇക്കണോമിക്സ് രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ച അഞ്ച് വിദ്യാർത്ഥിനികളെ അഡീഷണൽ ചീഫ് എക്സാമിനർ കൂടിയായ ആനന്ദ് വിശ്വനാഥ് പിടികൂടി. പിന്നാലെ സംഭവം സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ പരീക്ഷാ നിരീക്ഷകനെ ചുമതലപ്പെടുത്തി. എന്നാൽ ഇടത് അനുകൂല അധ്യാപക സംഘടനയുടെ ഭാരവാഹിയായ പരീക്ഷാ നിരീക്ഷകൻ ഇത് അനുസരിച്ചില്ല.
ആറാം തീയതി തൊട്ട് പതിനാറ് പത്ത് ദിവസം ഓണം വെക്കേഷനിൽ ഞാൻ വീട്ടിൽ ചെന്ന് ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത് കാണും എന്ന് വെച്ചിട്ടാണ് ഞാൻ പോയത്. തിരിച്ചു വരുമ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് എനിക്കെതിരായിട്ട് ഇവിടെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെന്ന്.
പിന്നീട് പതിനാറാം തീയതിയാണ് തനിക്കെതിരെ പരാതിയുണ്ടെന്ന് ആനന്ദ് വിശ്വനാഥ് അറിയുന്നത്. പരാതി എഴുതിയത് മൂന്നാറിലെ സി പി എം ഓഫീസിൽ വെച്ചാണെന്ന് കുട്ടികൾ തന്നെ കോടതിയിൽ മൊഴി നൽകി.
സർവകലാശാല നിയോഗിച്ച രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടങ്ങിയ അന്വേഷണ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രിൻസിപ്പലിന്റെയും പരീക്ഷാ നിരീക്ഷകന്റെയും വീഴ്ചയും ഇവരുടെ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്നു. പീഡനക്കേസിൽ കുടുക്കി പക വീട്ടാനാണ് കുട്ടികൾ ശ്രമിച്ചതെന്നും ഇതിന് പ്രിൻസിപ്പൽ കൂട്ടുനിന്നതായും രാഷ്ട്രീയ ഗൂഢാലോചന നടന്നതായും കോടതി നിരീക്ഷിച്ചു. എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരായിരുന്നു പരാതിക്കാരായ അഞ്ച് വിദ്യാർത്ഥിനികളും. പീഡന ആരോപണം ഉന്നയിച്ച് ഇവർ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകി. പ്രൊഫസർ പരീക്ഷാ ഹാളിൽ വെച്ച് തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും കോപ്പിയടി കേസിൽ കുടുക്കുമെന്നും ഇന്റേണൽ മാർക്ക് നൽകില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. വിദ്യാർത്ഥിനികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനെതിരെ നാല് കേസുകളാണ് മൂന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ലൈംഗിക പീഡന കുറ്റം ആരോപിച്ച് ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നാല് കുറ്റപത്രങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് കേസിൽ ആനന്ദ് വിശ്വനാഥനെ കോടതി വെറുതെ വിട്ടു. എന്നാൽ മറ്റ് രണ്ട് കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി മൂന്ന് വർഷം തടവും അയ്യായിരം രൂപ പിഴയും വിധിച്ചു. കോടതി വിധിക്കെതിരെ ആനന്ദ് വിശ്വനാഥൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകി. തുടർന്ന് കേസിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് നിരീക്ഷിച്ച കോടതി ആനന്ദിനെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ഒരധ്യാപനം സംഭവിക്കാത്തതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒരുപാട് അധ്യാപകർ എന്നെപ്പോലെ വ്യാജ കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഈ വിധി വഴിത്തിരിവാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മേലാൽ ഇത്തരമൊന്ന് കേരളത്തിൽ സംഭവിക്കരുത്. പ്രൊഫസർ ആനന്ദ് വിശ്വനാഥന്റെ വാക്കുകൾ ഇതുപോലെ വ്യാജ പരാതികൾ മൂലം ജീവിതം തകർന്ന നിരവധി അധ്യാപകർക്ക് വേണ്ടിയാണ്.